നവകേരള സദസ്സിൽ പരാതി കിട്ടി പരിഹരിച്ച അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയും സൗജന്യമായി അണ്ടിപ്പരിപ്പും മുഖ്യമന്ത്രിക്ക് പാഴ്സൽ അയച്ച് യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വ്യത്യസ്തമായ സമരം നടത്തിയത്. പേരാവൂർ നിയോജക മണ്ഡലത്തിലെ ഇരട്ടി കിളിയന്തറ സ്വദേശിയായ കർഷകന് നാല് ലക്ഷം സഹകരണ ബാങ്കിൽ കടബാധ്യത വന്നപ്പോൾ നവകേരള സദസ്സിൽ പരാതി നൽകിയിരുന്നു. അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ച് ബാക്കി പൈസ തിരിച്ചടയ്ക്കണം എന്നതായിരുന്നു കൊടുത്ത പരാതിക്ക് ബാങ്ക് നൽകിയ മറുപടി. സാധാരണക്കാരനായ ഒരാൾ പണിക്ക് പോയാൽ അതിൽ കൂടുതൽ പൈസ കിട്ടുമെന്നിരിക്കെ നവകേരള സദസ്സിൽ പറഞ്ഞ വാഗ്ദാനങ്ങളിൽ നിന്നും മുഖ്യമന്ത്രി പിന്നോട്ട് പോയതിന്റെ ഉദാഹരണമാണിതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. മുഖ്യമന്ത്രിക്ക് ആ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ തിരിച്ചയച്ച് പ്രതിഷേധിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. കൂടെ കഴിക്കാനാണ് അണ്ടിപ്പരിപ്പും പാഴ്സലായി അയച്ചത്. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുബിൻ ഉദ്ഘാടനം നിർവഹിച്ചു. വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് സുജിൻ കരിപ്പായി അധ്യക്ഷത വഹിച്ചു. അശ്വിൻ ആലപ്പുഴ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ, നാട്ടിക നിയോജക മണ്ഡലം president advocate A V Yadukrishnan, panchayat member Ajmal Sherif, Congress നേതാക്കളായ Sumesh Panattil, Jose Thadikkaran, K H Kabeer, Firoz V A, Santhosh P S, Sajithran Thayyil, Prasad Nattika, Anfar പുതിയ വീട്ടിൽ, രജിത് രവി എന്നിവർ സംസാരിച്ചു.
കേരളത്തിൽ നടത്തിയ തട്ടിപ്പ് യൂത്ത് കോൺഗ്രസ് ചോദ്യം ചെയ്യുകയാണ്. കേരളത്തിലെ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ, പിണറായി വിജയൻ ഈ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയുടെ പേര് പറഞ്ഞ് സാധാരണക്കാരെ വീണ്ടും പറ്റിക്കാനും ധൂർത്തടിക്കാനും അതുപോലെ തന്നെ ഇതിൽ നിന്ന് കൈയിട്ട് വാരാനുമൊക്കെ ശ്രമങ്ങൾ നടത്തുമെന്നറിഞ്ഞുകൊണ്ട് ആ പൈസ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വലപ്പാട് മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തകർ പിരിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കൊടുക്കുകയാണ്. വളരെ നല്ല തീരുമാനമാണ് യൂത്ത് കോൺഗ്രസിന്റെ വലപ്പാട് മണ്ഡലം കമ്മിറ്റി എടുത്തത്. അദ്ദേഹം സാധാരണ നമ്മൾ കണ്ടു യാത്രയിലുടനീളം ഭക്ഷണം കഴിച്ചിരുന്നു. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് പാലിൽ കുതിർത്ത അണ്ടിപ്പരിപ്പ് കഴിക്കുന്നതായിരുന്നു പ്രധാനപ്പെട്ട പിണറായി വിജയന്റെ ശീലം. ആ ശീലം ഇനിയും അദ്ദേഹം മുടക്കി കഴിഞ്ഞാൽ ആ പൈസയും നമ്മൾ കൊടുക്കേണ്ടി വരുമെന്നുള്ള ഗതികേട് കേരളത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി അണ്ടിപ്പരിപ്പ് കൂടി പാഴ്സലായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വളരെ നല്ല കാര്യമാണ് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ചെയ്യുന്നത്. അല്ലെങ്കിൽ സാധാരണക്കാരുള്ള മുഴുവൻ ജനങ്ങളുടെയും തലയിൽ അടിച്ചേൽപ്പിക്കുന്നത് പോലെ ഈ പാപഭാരം ഏൽപ്പിക്കും. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിസഭയും നടത്തുന്ന ഇത്തരത്തിലുള്ള ധൂർത്തിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുന്ന വലപ്പാട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം.